Dear friends, gratitude ചലഞ്ചിൻ്റെ അഞ്ചാം ദിവസമായ ഇന്ന് പണത്തെക്കുറിച്ചാണ് ഗ്രാറ്റിറ്റ്യൂഡ് ചൊല്ലേണ്ടത്. പണത്തിൻ്റെ ലഭ്യത കുറവായിരുന്നാലും കൂടുതൽ പണം നമ്മളിലേക്ക് വരാനായിട്ട് പണം വരുന്നതായിട്ട് ചിന്തിച്ചുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുകയും പറയുകയും ചെയ്യുക. ഉദാഹരണത്തിന്, ജീവിതത്തിൽ എല്ലാ ആവശ്യങ്ങൾക്കും തക്ക സമയം എനിക്ക് ലഭിച്ച പണത്തിന് നന്ദി. എനിക്ക് ധാരാളം പണം നൽകിക്കൊണ്ടിരിക്കുന്നതിന് നന്ദി. എനിക്ക് വീട് വയ്ക്കാൻ ധാരാളം പണം ലഭിച്ചതിന് നന്ദി. ഞാൻ ആവശ്യങ്ങൾക്ക് മറ്റൊരാൾക്ക് കൊടുത്ത പണം എനിക്ക് തിരികെ ലഭിച്ചതിന് നന്ദി. പണം ധാരാളമായി എന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നതിന് നന്ദി. ഈ രീതിയിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാം. നമുക്കെന്തെല്ലാമാണോ ആവശ്യം, ആ ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുകയും പറയുകയും ചെയ്യാൻ. അങ്ങനെയാവുമ്പോൾ പിന്നീട് നമ്മുടെ ആവശ്യങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ ഒരു കാര്യം, നമ്മൾ കണ്ണുമടച്ച് വിശ്വസിക്കണം. Thank you.